April ഇരുപത്തിനാല് വിശുദ്ധ ഫിഡലിസ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിലെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം നൂറ് വർഷം കഴിഞ്ഞപ്പോൾ പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്ന് കത്തോലിക്കാ സഭയിലേക്ക് വിശ്വാസികൾ തിരിച്ചു വരുന്ന ഒരു പുനർനവീകരണം നടക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ട് ധാരാളം ആളുകളെ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും അതിൻ്റെ പേരിൽ രക്തസാക്ഷിയാവുകയും ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ ഫിഡലിസ്. മാർക്ക് റോയി എന്ന പേരിൽ ആദ്യം വിളിക്കപ്പെട്ടിരുന്ന വിശുദ്ധൻ ആധുനിക ജർമ്മനിയിലെ Sigmeringen എന്ന പട്ടണത്തിലാണ് ജനിച്ചത്. ഒരു ധനിക വ്യാപാരിയായിരുന്ന പിതാവ് പിന്നീട് ആ പട്ടണത്തിലെ മേയറായി. വിവാഹത്തോടെ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു വന്ന ഒരു പ്രൊട്ടസ്റ്റൻ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായിരുന്നു അമ്മ. മാർക്കിനെ മാതാപിതാക്കൾ ആഴമായ കത്തോലിക്കാ വിശ്വാസത്തിൽ വളർത്തുകയും നല്ല വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മാർക്ക് ഫ്രീബർഗ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് ഫിലോസഫിയിലും നിയമത്തിലും ബിരുദം നേടുകയും തുടർന്ന് അവിടെ അധ്യാപകനാവുകയും ചെയ്തു. പിന്നീട് കുറച്ച് സുഹൃത്തുക്കളുമായി അദ്ദേഹം എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ആറു വർഷം കൊണ്ട് ചുറ്റിക്കറങ്ങി. കൂടെയുള്ള യുവജനങ്ങൾക്ക് ശ്രേഷ്ഠമായ ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് അവരെ കത്തോലിക്കാ വിശ്വാസത്തിലും പുണ്യത്തിലും വളരാൻ മാർക്ക് സഹായിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പതിവായി ദേവാലയങ്ങൾ സന്ദർശിക്കുകയും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും പാവങ്ങളെയും രോഗികളെയും സഹായിക്കുകയും ചെയ്തു. ഫ്രീബർഗ് യൂണിവേഴ്സിറ്റിയിൽ തിരിച്ചെത്തിയ മാർക്ക് നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം ഫ്രാൻസിൽ അഭിഭാഷകനായി ജോലി ചെയ്യാൻ തുടങ്ങി. സത്യസന്ധനായ ഒരു അഭിഭാഷകനായി ലാഭം നോക്കാതെ അദ്ദേഹം ദരിദ്രർക്ക് വേണ്ടി വാദിച്ചു. എന്നാൽ ഈ തൊഴിൽ മേഖലയിലെ അഴിമതിയും സഹപ്രവർത്തകരുടെ സത്യസന്ധതയില്ലായ്മയും മൂലം അഭിഭാഷക ജോലി ഉപേക്ഷിച്ച് മാർക്ക് കപ്യൂച്ചൻ സഭയിൽ ചേർന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ തൻ്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം വിശ്വസ്തൻ എന്ന അർത്ഥമുള്ള ഫിഡലിസ് എന്ന പേര് സ്വീകരിച്ചു. ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു, മുപ്പത്തിനാല് വർഷങ്ങൾ വെറുതെ നഷ്ടമായി എന്നിങ്ങനെയുള്ള നഷ്ടബോധത്തിൻ്റെയും നിരാശയുടെയും ചിന്തകൾ കടുത്ത പ്രലോഭനമായി തുടക്കത്തിൽ അദ്ദേഹത്തെ വേട്ടയാടി. എന്നാൽ തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം അതിനെയെല്ലാം നേരിട്ടു. നാലു വർഷത്തെ തുടർച്ചയായ ദൈവശാസ്ത്ര പഠനത്തിനും ആത്മീയ ഒരുക്കത്തിനും ശേഷം അധികാരികൾ അദ്ദേഹത്തെ സ്വിറ്റ്സർലൻഡിലേക്ക് അയച്ചു. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്വിംഗ്ലിനിസം, കാൽവിനിസം എന്നിവയ്ക്കെതിരെയുള്ള ഫാദർ ഫിഡലിയുടെ പ്രസംഗങ്ങൾ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ പ്രശസ്തനാക്കി.
പ്രൊട്ടസ്റ്റന്റ് നവീകരണം, കത്തോലിക്കാ സഭയിലേക്കുള്ള പുനർനവീകരണം എന്നിവയിൽ നിന്ന് ഉത്ഭവിച്ച യൂറോപ്പിലെ മുപ്പത് വർഷത്തെ യുദ്ധത്തിൻ്റെ കാലത്തായിരുന്നു ഫാദർ ഫിഡലിയുടെ പ്രവർത്തനം. ആഴമായ പ്രാർത്ഥനയിലൂടെയും പരിഹാര ജീവിതത്തിലൂടെയുമുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ പ്രസംഗങ്ങൾ അനേകർ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ കാരണമായി. പ്രൊട്ടസ്റ്റന്റുകാരുടെ ഇടയിൽ രഹസ്യമായി ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും വിജയകരമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഇന്നത്തെ ഓസ്ട്രിയയിലെ ഓസ്ട്രിയയിലെത്തിയ ഫിഡലിന് തൻ്റെ പ്രവർത്തനത്തിലൂടെ ഭരണാധികാരികളും പ്രഭുക്കന്മാരും ഉൾപ്പെടെ അനേകരെ കത്തോലിക്കരാക്കി. അവിടെ ഒരു പകർച്ചവ്യാധി ഉണ്ടായപ്പോൾ അദ്ദേഹം നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ശത്രുക്കളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഫാദർ ഫിഡലിയെ മറ്റ് എട്ട് കപ്പൂച്ചിൻ വൈദികരോടൊപ്പം കിഴക്കൻ സ്വിറ്റ്സർലൻഡിലേക്ക് മിഷണറിയായി അയച്ചു. പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളിൽ നിന്നും വലിയ വെല്ലുവിളികൾ അവിടെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ ആത്മാക്കളുടെ രക്ഷ മാത്രം മുമ്പിൽ കണ്ട അദ്ദേഹം ധീരതയോടെ ശത്രുക്കളെ നേരിട്ടു. ഏപ്രിൽ ഇരുപത്തിനാലിന് ഒരു ദേവാലയത്തിൽ പ്രസംഗിക്കുമ്പോൾ രോഷാകുലരായ വലിയ ജനക്കൂട്ടം അവിടെയെത്തി. അവരുടെ വെടിവയ്പിൽ നിന്നും രക്ഷപ്പെട്ട അദ്ദേഹം തൻ്റെ താമസ സ്ഥലത്തേക്ക് പോയി. യാത്രാമധ്യേ ഒരു സ്വിംഗ്ലിയൻ പുരോഹിതൻ്റെ നേതൃത്വത്തിലെത്തിയ ജനക്കൂട്ടം ഫിഡലിയെ പിടികൂടുകയും കത്തോലിക്കാ വിശ്വാസം ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു: ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ തെറ്റ് തിരുത്താനാണ്, അല്ലാതെ നിങ്ങളുടെ തെറ്റായ വിശ്വാസത്തെ സ്വീകരിക്കാനല്ല. എല്ലാ കാലത്തും കത്തോലിക്കാ വിശ്വാസമാണ് ശരിയായത്. ഞാൻ മരണത്തെ ഭയപ്പെടുന്നില്ല. വാളുകൊണ്ട് തലയിലടിയേറ്റ് നിലത്ത് വീണ വിശുദ്ധൻ മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു: കർത്താവേ, എൻ്റെ ശത്രുക്കളോട് ക്ഷമിക്കണമേ. വികാരത്താൽ അന്ധരായ അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. കർത്താവായ യേശുവേ, എന്നിൽ കനിയണമേ. ദൈവമാതാവായ മറിയമേ, എന്നെ സഹായിക്കണമേ. തുടർന്ന് അദ്ദേഹം ധാരാളം പ്രഹരങ്ങളേറ്റു. ശരീരത്തിൽ നിരവധി കുത്തുകളേറ്റു. ഒരു കാല് ശരീരത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടു. അങ്ങനെ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഫിഡലിസ് രക്തസാക്ഷിയായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം അനേകർ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു വരാൻ കാരണമായി. വിശുദ്ധനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സമൂഹത്തിലുണ്ടായിരുന്ന സ്വിംഗ്ലിയൻ പുരോഹിതൻ പശ്ചാത്തപിക്കുകയും കത്തോലിക്കാ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ആറുമാസത്തിനു ശേഷം വിശുദ്ധൻ്റെ ശരീരം കണ്ടെടുത്തപ്പോൾ അതിന് ഒരു കേടും സംഭവിച്ചിരുന്നില്ല. കയർജിയിലെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താരയുടെ കീഴിൽ വിശുദ്ധനെ അടക്കം ചെയ്തു. നൂറ് വർഷത്തിനുള്ളിൽ വിശുദ്ധ ഫിഡലിയുടെ മധ്യസ്ഥതയിൽ സ്ഥിരീകരിക്കപ്പെട്ട മുന്നൂറ്റിയഞ്ച് അത്ഭുതങ്ങളാണ് സംഭവിച്ചത്.